ഇത്രയും കാലം ടീകോമിന് ഒരു നോട്ടീസ് അയക്കാൻ പോലും കേരള ഗവൺമെൻറ് തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ കീഴിലാണ് IT വകുപ്പ്. എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെട്ടില്ല? എന്തുകൊണ്ട് നോട്ടീസ് അയച്ചില്ല? എന്തുകൊണ്ട് ഇവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയില്ല? കരാർ ലംഘനത്തെപ്പറ്റി എന്തുകൊണ്ട് സംസാരിച്ചില്ല? കെട്ടിട നിർമ്മാണം എന്തുകൊണ്ട് പൂർത്തിയായില്ല? IT കമ്പനികൾ എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതിനെപ്പറ്റി വിലയിരുത്തിയില്ല? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഗുരുതരമായ തെറ്റാണ് ഇതിലൂടെ എല്ലാം തെളിയുന്നത്. ഇപ്പം എന്നിട്ട് നാട്ടുകാരുടെ പണം ഇവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുക, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. മന്ത്രി രാജീവ് പറഞ്ഞതുപോലെ നൂറുകണക്കിന് ആളുകൾ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് ഭൂമി കിട്ടാൻ. മിസ്റ്റർ രാജീവ്, ഒരു മിനിറ്റ് മതി നിങ്ങൾക്ക് ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ. നിങ്ങളതിന് തയ്യാറുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. 90,000 പേർക്ക് ജോലി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് 6,000 പേർക്ക് പോലും ജോലി കൊടുക്കാതിരിക്കുന്ന കരാർ ലംഘനമല്ലേ? അതുപോലെ പാട്ടക്കരാർ ലംഘിച്ചാൽ പാട്ട ഭൂമി തിരിച്ചു പിടിക്കാനുള്ള അധികാരമുണ്ട്, അത് ലംഘനമല്ലേ? നിങ്ങൾക്ക് കാക്കനാട് രജിസ്ട്രേഷൻ ഓഫീസിൽ നിന്ന് ആ രേഖ എടുക്കാമോ? നിങ്ങൾ എടുക്കുക, ഞാൻ വിശദമാക്കുന്നില്ല, നിങ്ങൾ എടുക്കുക. പാട്ടക്കരാർ പൂർണ്ണമായി ലംഘിച്ചിരിക്കുന്നു. പാട്ടക്കരാർ ലംഘിച്ചാൽ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള വ്യവസ്ഥ അതിനകത്തുണ്ട്. എന്തുകൊണ്ട് രാജീവ് ബഹുമാനപ്പെട്ട മന്ത്രി അതിന് ശ്രമിക്കുന്നില്ല? അപ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇതൊരു വലിയ അഴിമതിയാണ്, ഇതൊരു കൂട്ടുകച്ചവടമാണ്, ഭൂമി കച്ചവടത്തിന് വേണ്ടിയുള്ള വഴി തുറക്കുകയാണ്. ഇതിനെതിരായിട്ടാണ് ശക്തമായ നിലപാട് കേരള ജനത സ്വീകരിക്കേണ്ടത്. കാക്കനാട് രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ രേഖകൾ പരിശോധിച്ചാൽ പാട്ടക്കരാർ ലംഘനം നടന്നിട്ടുണ്ടെന്നുള്ളത് വേറെ വ്യക്തമല്ലേ? ഗവൺമെൻറ് ഏത് സമയത്തും കൊടുത്ത ഭൂമി തിരിച്ചു പിടിക്കാം കരാർ ലംഘനമുണ്ടെങ്കിൽ. ആ വ്യവസ്ഥ അതിനകത്തുണ്ട്, അത് പരിശോധിക്കട്ടെ.
മന്ത്രിസഭാ തീരുമാനത്തിന് പിന്നിൽ അഴിമതിയാണ് എന്ന് ആരോപിക്കുന്നു.
100% അഴിമതിയാണ്.
അതിൽ വേറെന്തെങ്കിലും?
ടീകോമിന് പണം കൊടുത്ത് കേരളത്തിലെ ജനങ്ങളുടെ പണം ടീകോമിന് കൊടുക്കുന്നത് അഴിമതി തന്നെയാണ്, ഒരു സംശയവും ആ കാര്യത്തിലില്ല. അതുകൊണ്ട് അടിയന്തരമായി മന്ത്രിസഭാ യോഗ തീരുമാനം റദ്ദാക്കണം. തന്നെയല്ല, എത്ര ലാഘവ ബുദ്ധിയോടെയാണ് മുഖ്യമന്ത്രിയും ക്യാബിനറ്റും പ്രവർത്തിക്കുന്നത്. ആരോരും അറിയാതെ കേരളത്തിൽ 13 വർഷക്കാലമായി ഒരു സ്വപ്ന പദ്ധതിയായി കൊണ്ടുവന്ന സ്മാർട്ട് സിറ്റിയുടെ കാര്യത്തിൽ അവരെടുത്ത തീരുമാനം എത്ര ലാഘവത്തോടെയാണ്. ഒരു പാരഗ്രാഫാണ് ഇത് എഴുതിയിരിക്കുന്നത്. ആരും അറിയാതെ, ആരെ അറിയിക്കാതെ പെട്ടെന്നെടുക്കുന്ന ഒരു തീരുമാനം, അത് തന്നെ ദുരൂഹമാണ്. ആരും അറിയാതെ ക്യാബിനറ്റിൽ വെച്ചൊരു ചെറിയ തീരുമാനം ഒരു പിയൂണിനെ പോസ്റ്റ് ചെയ്യുന്ന ലാഘവത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് തികച്ചും ദുരൂഹമായ ഇടപാടുകളാണ്. ഇതിൻ്റെ പിന്നിലെ നിക്ഷിപ്ത താല്പര്യക്കാരുണ്ട്. ഇത് അഴിമതിയാണ്. അല്ലെങ്കിൽ ഇത്രയും ലാഘവ ബുദ്ധിയോടുകൂടി കേരളം കാത്തിരുന്ന 90,000 ചെറുപ്പക്കാർക്ക്, അഭ്യസ്തവിദ്യരായ IT വിദഗ്ധന്മാർക്ക്, ചെറുപ്പക്കാർക്ക് ജോലി കിട്ടേണ്ട ഒരു പദ്ധതി അവസാനിപ്പിക്കാനുള്ള തീരുമാനം ഇങ്ങനെയാണോ എടുക്കേണ്ടത്?
അതുകൊണ്ട് ഗവൺമെൻറ് ഈ പദ്ധതിയെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ പിന്നിൽ അഴിമതിയുണ്ട്, ദുരൂഹതയുണ്ട്. അതിനോടൊപ്പം ബാജി ജോർജിനെ കൂടി, എടാ ഈ ടീകോം കമ്പനിക്ക് വേണ്ടി ഗവൺമെൻറ്റിനോട് വാദിച്ചുകൊണ്ടിരുന്ന വ്യക്തിയെ കൂടി അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കേണ്ട കമ്മിറ്റി കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പം നിങ്ങൾക്കത് വായിച്ചാൽ മനസ്സിലാവും എന്താ സംഭവം എന്ന്. അതുകൊണ്ട് ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.